ഹലോ കൂട്ടുകാരെ, ഇന്നിപ്പം നമ്മളിതാ വീഡിയോ ഇടുന്നത് കുക്കിംഗ് വീഡിയോസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ആണ് കേട്ടോ. അത് നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ കൂടെ ഒരു പുഴയില്ലേ, ആ പുഴയൊക്കെ ഇതിൽ കൂടിയാണ് ഇങ്ങനെ പോണത്. അതിൻ്റെ ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അത് നല്ല ഫുൾ പാറക്കെട്ടാണ് കേട്ടോ. ഇവിടെ വലിയ വലിയ പാറകളാണുള്ളത്. കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. മഴക്കാലത്ത് നല്ല വെള്ളച്ചാട്ടം ഉണ്ടാവും, നല്ല ശബ്ദം ഉണ്ടാവും. ഞാനിത് വോയിസ് കുറയ്ക്കാതെയാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. അന്നേരം വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ വോയിസ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. ഇവിടെ നിന്നാണ് നമ്മൾ ആ വലിയ മീനൊക്കെ പിടിച്ചത് കേട്ടോ. അന്ന് കറി വെക്കുന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായില്ലേ ആ മീനൊക്കെ. അതായത് ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ അകത്ത് ഇവർ മീൻ പിടിക്കുന്ന ഒരു ടെക്നിക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടാൽ മനസ്സിലായിട്ടുണ്ട് എന്താണ് സംഭവം എന്നുള്ളവർ കമൻറ്റ് ചെയ്യും കേട്ടോ. എന്താണ് നിങ്ങൾക്ക് ഐഡിയ വല്ലതും ഉണ്ടെങ്കിൽ വേണ്ട. ഇതിലാണ് മീൻ വന്ന് ചാടുക കേട്ടോ. മുകളിൽ ഈ പാറക്കെട്ട് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചടിച്ച് മീൻ വന്ന് ഇതിൻ്റെ അകത്തേക്ക് ചാടും ഈ വെള്ളത്തിൽ കൂടെ. ആർക്കും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഐഡിയ പറഞ്ഞു തരും കേട്ടോ. എന്താണ് സംഭവം എന്നുള്ളത് കമൻറ്റ് ചെയ്താൽ മതി. എന്നാൽ ഇതാ ഇവിടെയൊക്കെ കണ്ടോ, നല്ല എന്താ ഇവിടെയൊക്കെ ചെയ്ത് വെച്ചതാണ്, കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. നേരം നല്ല ശബ്ദമില്ലേ വെള്ളത്തിൻ്റെ. അന്നേരം ഇവിടെ നിന്നാണ് നമുക്ക് അന്ന് മീൻ കിട്ടിയതും കാര്യങ്ങളൊക്കെ. അന്നേരം എല്ലാവരും വീഡിയോസൊക്കെ കാണാൻ ഞാനിവിടെ വർത്താനമൊന്നും പറയുന്നില്ല കേട്ടോ. വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവും കാര്യങ്ങളൊന്നും കേൾക്കാൻ പറ്റില്ല. അന്നേരം ഇതാ അത് ശ്യാമായിട്ട് എടുത്തോണ്ട് തന്ന വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി എടുത്തോണ്ട് തന്നിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത് കാണാൻ നമ്മളിവിടെ പാരീസൺസിൻ്റെ എസ്റ്റേറ്റിൽ നിന്നൊക്കെ ആൾ ബംഗ്ലാവിലൊക്കെ വിദേശത്തു നിന്നൊക്കെ ആൾക്കാർ വരും താമസിക്കാൻ. അന്നേരം ഇവിടെയൊക്കെ കാണാൻ ഒരുപാട് നല്ല വ്യൂ ഇല്ലേ. അവരിതൊക്കെ കാണാൻ വരുമ്പോൾ ഈ വെള്ളച്ചാട്ടം കാണാനും ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ വരും കേട്ടോ. നമുക്ക് പൈസ കൊടുക്കാതെ അവിടെ നിൽക്കുന്ന ഓരോ വ്യൂ പോയിന്റാണ്. അതൊക്കെ പുറത്തുനിന്നൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇപ്പോൾ അവിടുന്ന് അവർ ചൂണ്ടയിട്ട് പിടിച്ച മീനാണ് കേട്ടോ അത്. അന്നേരം നമ്മളെ വലിയ മീനൊക്കെ ഇവിടുന്ന് പിടിച്ചതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇവർ പോയി ചൂണ്ടയിടും. ചൂണ്ടയിടുമ്പോൾ ഒക്കെ വലയിട്ടാലൊക്കെ നല്ല മീൻ കിട്ടും കേട്ടോ. ചെറിയ ചെറിയ മീനായിരിക്കും. നമ്മളെ പരൽ മീൻ, കല്ലാങ്കിരി, കല്ലാമുട്ടി, കല്ലാമ്പറ്റി എന്നൊക്കെ ഓരോ സ്ഥലത്ത് ഓരോ പേരുകളുണ്ട് ഈ മീനിന്. അങ്ങനെ കിട്ടലുണ്ട്. മുഷുണ്ട്. അന്നേരം ഓരോ നാട്ടിൽ എന്തൊക്കെയാണ് പേര് പറയാമെന്നൊന്നും നമുക്കറിയില്ല. അന്നേരം അറിയുന്നവർ കമൻറ്റ്. ഈ മീനൊക്കെ ഇവിടുന്ന് കിട്ടിയതാണ് കേട്ടോ. അതാണ്ടാ കുഞ്ഞാപ്പൂവിൻ്റെ കയ്യിലിരിക്കുന്ന മീനൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടിയ മീനുകളാണ്. അന്നേരം വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളേറെ വിലയേറിയ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ടുള്ള യാത്രയ്ക്ക്. അന്നേരം ഓക്കെ, ബായ്.